അതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന വീട് മിനിഞ്ഞാന്ന് വന്നിട്ട് ഇടിയില്ല എന്നൊക്കെ പറഞ്ഞു. ആ വീട്ടുകാർ പറഞ്ഞു ഇടിയില്ല എന്ന്, നോക്കാവുന്ന ആൾക്കാർ പറഞ്ഞു അത് ഇടിയുന്നു, അത് ഇന്നലെ ഇടിഞ്ഞു.
മണ്ണിടിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഉയർന്ന പ്രദേശത്തുള്ള ആളുകളെ എൺപത്തൊന്ന് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്.
അതായത് ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണത്.
പ്രദേശമാണ്
ഇപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്.
എല്ലാവരും ഒഴിഞ്ഞു പോയി, ആരുമില്ല. വീട് പണി കഴിഞ്ഞിട്ട് ഒമ്പത് മാസമായിട്ടുള്ളൂ പുതിയ വീട് വെച്ചത്. അതിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഇരുപത്തിയെട്ടാം തീയതി തന്നെ എനിക്കൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട്. ആ വെള്ളച്ചാട്ടത്തിൽ ഒഴുകുന്ന വെള്ളം ഇപ്പോഴും ഞാൻ കാണിച്ചു തരാം, കലങ്ങിയ വെള്ളമായിരുന്നു.
അവർ പറഞ്ഞിട്ട് ബലം പിടിച്ചിട്ട് ഇവിടെ നിൽക്കുക വെച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്ത wayanad ആവും akamala.
വടക്കാഞ്ചേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള akamala എന്ന സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. എനിക്ക് ചുറ്റും കാണുന്ന ഈ വീടുകളിലൊന്നും ഇപ്പോൾ ആളുകളില്ല. ഉരുൾപൊട്ടൽ ഭീതി മൂലം ഒരു ദേശമൊന്നാകെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അകമലയിൽ ആളുകൾ ഒഴിഞ്ഞു പോയ അനവധി വീടുകളിൽ ഒന്നാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇപ്പോൾ നാട്ടുകാരനായ രഞ്ജിത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. രഞ്ജിത്ത്, എന്നാണ് ഇവിടുന്ന് പോകുന്നത്? എന്താണ് പോകാനുള്ളൊരു കാരണം?
ഇവിടെ ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കലക്ടറും നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ എല്ലാവരും വന്നു, പോലീസുകാർ വന്നു. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒഴിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
രഞ്ജിത്ത് മാറുന്ന ഏത് ദിവസമായിരുന്നോ?
ഞാനും മിനിഞ്ഞാന്ന് നല്ല മഴയുണ്ടായില്ലേ. നമ്മുടെ വീട്ടിലേക്ക് രാവിലെ തന്നെ തൊട്ട വീട്ടിലത്തെ മതിലിടിഞ്ഞ് പൊളിഞ്ഞ് വീണു നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും അവിടെ നിൽക്കാൻ പറ്റില്ല, ആ വീടും വീഴാന്നുള്ള ഇതിലാണ് നിൽക്കണത് പറഞ്ഞു. അപ്പോൾ നമ്മളടുത്ത് എന്തായാലും മാറാൻ പറഞ്ഞു.
ഈ വീടുകളിലൊന്നും ആളില്ല.
ഇവിടെ ആരുമില്ല. ഇവിടുത്തെ കുറച്ചങ്ങോട്ട് നീങ്ങിയ ഒരു മലയിടിഞ്ഞ കുണ്ട് പറഞ്ഞ സ്ഥലമുണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാരൊക്കെ പോയി. ഇനി ഈ വഴിക്ക് പോയാലാണ് മെയിനായിട്ട് ഇവിടെ ഇടിഞ്ഞിരിക്കണത്.
നമ്മുടെ ഈ സൈഡിൽ കാണുന്ന ഈ വീടൊക്കെ ആളുകൾ ഒഴിഞ്ഞു പോയേക്കുന്നല്ലേ?
ആ ഇതൊക്കെ ഒഴിഞ്ഞു പോയ വീടുകളാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന വീട് മിനിഞ്ഞാന്ന് വന്നിട്ട് ഇടിയില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
ആ വീട്ടുകാർ പറഞ്ഞു ഇടിയില്ല എന്ന്, നോക്കാവുന്ന ആൾക്കാർ പറഞ്ഞു അത് ഇടിയുന്നു, അത് ഇന്നലെ ഇടിഞ്ഞു.
ഇന്നലെ ആ വീട്ടിലാന്ന് പറഞ്ഞ സ്ഥലം
ആ വീടിൻ്റെ പുറകുവശം ഇങ്ങോട്ട് പോന്നു. ആ വീട്ടിലാരുമില്ല. ഇതാ ഈ വീട്ടിൽ മൂന്നാല് പശു ഉണ്ടായിരുന്നു.
ഒരു മനുഷ്യ,
അവരത് വണ്ടി വിളിച്ചിട്ട് അവരത് മാറ്റി. പിന്നെ ഈ വീട്ടുകാർ അവർ മാറി.
അതായത് ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണത്.
പ്രദേശമാണ്
ഇപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്.
എല്ലാവരും ഒഴിഞ്ഞു പോയി, ആരുമില്ല. ഇനി ഇതിനെ കയറി കാണാം.
ഇതുവഴി കേട്ടിട്ടുണ്ടെങ്കിൽ ആ മണ്ണിൻ്റെ സ്ഥലം എവിടെയാണ് അല്ലേ?
ഈ കാണുന്ന മണ്ണിടിച്ചിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. ഇതിന് പുറകിലായിട്ട് ഒരു കിണർ കൂടിയുണ്ടെന്നാണ് പ്രദേശവാസിയായ പ്രസാദ് പറയുന്നത്. പ്രസാദ്, എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം? ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഇപ്പം മണ്ണിടിച്ചിൽ ഈ ഭാഗത്താണോ?
ഈ ഭാഗത്താണ്. ഈ ഭാഗത്തിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു പതിനഞ്ച് മീറ്റർ മാറിയിട്ട് ഒരു കിണറുണ്ട്, ഒരു പൊട്ടക്കിണർ പോലെ. അത് ഫുള്ളായിട്ട് നിറഞ്ഞു. അതിൻ്റെ അടിയിലത്തെ നീരും കൂടിയും തള്ളിയിട്ടാണ് ഓരോ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോരുന്നത്. ഇവിടുത്തെ ഇന്നലെ മിനിഞ്ഞാന്നും ഇതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ വന്നിട്ട് ഇവിടുത്തെ ആൾക്കാരനെയൊക്കെ മാറ്റി. ഇനി അത് കൂടുതൽ ഇടിയുന്നാണ് അവർ പറയണത്. അപ്പോൾ ഈ പ്രദേശത്തെ എല്ലാവരെയും മാറ്റി ഇവിടുത്തെ പശു കാര്യങ്ങളുള്ളതിനൊക്കെ ആൾക്കാർ കൊണ്ടുപോയി. ഇതാ ഈ പ്രദേശത്ത് ഇപ്പോൾ ഒരു വീട്ടിലും ആരുമില്ല. അപ്പം ഞങ്ങൾ വരണത് തന്നെ വീട്ടിൽ ഒന്ന് തുറന്നിട്ട് ഒന്ന് അടിച്ചു വാരിയിട്ട് തുടച്ചിട്ട് പോവുക. ഇവിടെ രാത്രി നിൽക്കാൻ പറ്റില്ല, പകൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. ഇത് ഘട്ടം ഘട്ടമായിട്ട് ഇടിഞ്ഞിട്ട് വരുന്നത്. ഇന്നലെ കുറച്ചാൾ വെച്ചാൽ നാളേക്ക് അത് കൂടുതലാവും. വീട് പണി കഴിഞ്ഞിട്ട് ഒമ്പത് മാസമായിട്ടുള്ളൂ പുതിയ വീട് വെച്ചത്. അതിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.
ജിയോളജിസ്റ്റുകളൊക്കെ വന്നല്ലോ, അവരെന്താണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത്?
അവർ വന്നിട്ട് പറഞ്ഞത് അത് ഇന്ന് പൊട്ടുമോ നാളെ പൊട്ടുമോന്നല്ല, പൊട്ടാൻ കൂടുതൽ ചാൻസാണ്. മുപ്പത്തൊമ്പത് ഡിഗ്രി ചെരുവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇരുപത് ഇരുപത്തിരണ്ട് കഴിയുമ്പോൾ അത് അപകട മേഖലയായിട്ടും മുപ്പത്തൊമ്പത് ഉള്ളത് ഭയങ്കര അപകടമായിട്ടാണ്.
അതീവ അപകട മേഖലയായിട്ടും കാണുന്നു.
ആ പെട്ടെന്ന് വെച്ചാൽ ഇവിടുന്ന് പരമാവധി ആ വീടുകളിലുള്ള ആൾക്കാർ മാറാനാണ് അവർ പറഞ്ഞത്.
ഉടനെ തന്നെ നാട്ടുകാരെല്ലാവരും മാറിയോ?
അവിടുന്ന് ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ആരുമില്ല. പിന്നെ ഞാൻ തൊട്ടിട്ട് മാറാൻ തുടങ്ങി. ഇന്നലെ ഉച്ചയോട് ഇവിടുത്തെ ഫുള്ള് കുടുംബം മാറി. അല്ലാതെ രാത്രി ഇവിടെ നിൽക്കാനും പറ്റില്ല, പകൽ തന്നെ വീട്ടിലിരിക്കാൻ പേടിയാണ്. ഇപ്പം എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു മഴ പെയ്താൽ പോരും. അവർ പറഞ്ഞിട്ട് ബലം പിടിച്ചിട്ട് ഇവിടെ നിൽക്കുക വെച്ചാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത wayanad ആവും akamala.
ഇപ്പോൾ മാരാത്തുകുന്ന് akamala കൗൺസിലർ ബുഷറ റഷീദാണ് നമ്മോടൊപ്പം ചേരുന്നത്. മാഡം, എന്താണ് ഇപ്പോൾ ഈ അകമലയിലെ സാഹചര്യം? എത്രമാത്രം രൂക്ഷമാണ് അവിടുത്തെ സ്ഥിതി?
അവിടെ എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒമ്പതാം തീയതി നടന്നിട്ടുള്ള അതിശക്തമായ മഴയിലാണ് മണ്ണിടിഞ്ഞിട്ടുണ്ട്. മണ്ണിടിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഉയർന്ന പ്രദേശത്തുള്ള ആളുകളെ എൺപത്തൊന്ന് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അതിൽ അമ്പത്താറ് കുടുംബങ്ങൾ അവരുടെ ബന്ധു വീടുകളിലേക്കും ഇരുപത്തഞ്ച് കുടുംബങ്ങൾ നമ്മുടെ ക്യാമ്പ് നടക്കുന്നുണ്ട് നഗരസഭയുടെ ബോയ്സ് സ്കൂൾ വടക്കാഞ്ചേരി, ആ ക്യാമ്പിലേക്ക് മാറിയിട്ടുണ്ട്. അല്ലേ?
അവിടുത്തെ ഈ ഉരുൾപൊട്ടൽ സാധ്യത എത്രമാത്രം ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്?
ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് റബ്ബർ എസ്റ്റേറ്റ് ആണ് മുകളിൽ ഉയർന്ന പ്രദേശത്ത്. അവര് വെള്ളം ആ ഉറവിടത്തിൽ തന്നെ, അതായത് പ്രദേശത്ത് തന്നെ താഴാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചിരിക്കുക. അതായത് ചെരിവുള്ള ഒരു പ്രതലത്തിൽ ഇങ്ങനെ മടക്കി നിർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായി മഴ പെയ്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം ഭൂമിക്കടിയിൽ ഇറങ്ങും. അതിന്റെ ഭാഗമായിട്ട് അടി മുഴുവൻ ലൂസായിരിക്കും അവിടുത്തെ മണ്ണ്. ആ ലൂസായതിന്റെ ഭാഗം മുകൾ മണ്ണാണെങ്കിലോ നല്ല ടമ്പറായിട്ടിരിക്കുക, നല്ല കട്ടിയുള്ള മണ്ണാണ്. അപ്പോൾ അതിന്റെ പേരിൽ ഏത് നിമിഷവും ഇനിയൊരു നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ അത് ഒന്നിച്ച് പോരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ജിയോളജി സോയിൽ ടെസ്റ്റിൻ്റെ ആളുകൾ, ഗ്രൗണ്ട് വാട്ടറിൻ്റെ ആളുകൾ, കളക്ടറേറ്റിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉരുൾപൊട്ടൽ സാധ്യത തോന്നാൻ ഫസ്റ്റ് പ്ലേസിൽ തോന്നാനുള്ള കാരണം എന്താണ്?
അതായത് ഇരുപത്തി ഒമ്പതാം തീയതി എന്ന് പറയുമ്പോൾ ഇരുപത്തി എട്ടാം തീയതി തന്നെ എനിക്കൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട്. ആ വെള്ളച്ചാട്ടത്തിൽ ഒഴുകുന്ന വെള്ളം ഇപ്പോഴും ഞാൻ കാണിച്ചു തരാം, കലങ്ങിയ വെള്ളമായിരുന്നു. ഞാൻ അന്ന് തന്നെ മെസ്സേജ് ഇട്ടു, കനത്ത മഴ കാരണം നമുക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ മാറി താമസിക്കണം. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു, സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് നോക്കുമ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേറ്റ് നിരീക്ഷണ കമ്മിറ്റി വന്ന് സ്ഥലം സന്ദർശിച്ച് അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ഇനി ആളുകളെ അവിടെ വീണ്ടും പാർപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് അറിയിച്ചിരുന്നത്.
wayanad ഇന് ശേഷമാണെങ്കിൽ പോലും ഒരു ദുരന്ത സാധ്യത ഉണ്ടാകുമ്പോൾ ജനങ്ങളും ജനപ്രതിനിധികളും സർക്കാർ സംവിധാനങ്ങളും എങ്ങനെ പ്രതികരിക്കണമെന്നതിൻ്റെ ഉദാഹരണമാണ് നമുക്കിവിടെ കാണാനാകുന്നത്. കാലാവസ്ഥയിലെ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ ഏറുമ്പോൾ അനുകരണീയമായ ഒരു മാതൃക തന്നെയാണ് അകമലയിലേത്.